Hello friends, welcome back to AD updates. അപ്പം നമ്മളിപ്പോൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറച്ച് കാലമായി. ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ 98 ദിവസമായി. വേറൊന്നും കൊണ്ടുമല്ല, പേഴ്സണലായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാണ്ടിരുന്നത്. പിന്നെ നമ്മുടെ ചാനലിലും ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടൊക്കെ ആയിരുന്നു. ഇനി അങ്ങോട്ട് എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഡെയിലി ഉണ്ടാവും. സോ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഗോട്ടിന്റെയും ദളപതി 69-ന്റെയും അപ്ഡേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. ഫസ്റ്റ് ഗോട്ടിന്റെ അപ്ഡേറ്റ് പറയാം. ഒന്നാമത്തെ അപ്ഡേറ്റ്, ഗോട്ടിലെ നമ്മുടെ ദളപതിയുടെ ഡി ഏജിങ് ടെക്നോളജി യൂസ് ചെയ്യുന്ന VFX വർക്കുകളൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് ഗോട്ട് ടീം തന്നെ ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. ഗോട്ടിലെ ദളപതിയുടെ VFX വർക്കുകളൊക്കെ ചെയ്യുന്നത് നമ്മുടെ ലോല VFX ആണ്. ഇവർ മുമ്പ് ചെയ്തിരുന്ന വർക്കുകളാണ് ക്യാപ്റ്റൻ അമേരിക്ക സിവിൽ വാറിൽ നമ്മുടെ അയൺമാൻ റോബർട്ട് ഡൗണി ജൂനിയറുടെ യങ്ങർ ക്യാരക്ടറുടെ VFX ചെയ്തത് ഈ ലോല VFX ആണ്. അതുകൊണ്ട് തന്നെ ഗോട്ടിലെ VFX വർക്കുകളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരിക്കുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. ലോസ് ഏഞ്ചൽസിൽ വെച്ചിട്ടായിരുന്നു VFX വർക്കുകളൊക്കെ നടന്നിരുന്നത്. രണ്ടാമത്തെ അപ്ഡേറ്റ്, ഗോട്ടിലെ ദളപതിയുടെ ഫുൾ പോർഷൻസ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്നും കൺഫേം ആയിട്ടുണ്ട്. മൂന്നാമത്തെ അപ്ഡേറ്റ്, ഈ ആഴ്ച ഗോട്ട് സിനിമയുടെ ഭാഗത്തുനിന്ന് ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ഉണ്ടാകുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുണ്ട്. ഈ അപ്ഡേറ്റ് ആയിട്ട് പറയുന്നത് ഷൂട്ടിംഗ് ലൊക്കേഷനിലെ ഒരു ഗ്ലിംസ് ആയിരിക്കുമെന്നാണ്. നാലാമത്തെ അപ്ഡേറ്റ്, പൊതുവെ വെങ്കട് പ്രഭുവിന്റെ സിനിമകളിൽ വെങ്കട് പ്രഭുവിന്റെ ഒരു ഗ്യാങ് ഉണ്ടാവാറുണ്ട്, അതെല്ലാവർക്കും അറിയായിരിക്കും. ആ ഗ്യാങ്ങിലുള്ള ഒരാളാണ് ആക്ടർ വൈഭവ്. പുള്ളി റീസെന്റായി കൊടുത്ത ഇന്റർവ്യൂവിൽ വെച്ച് ഗോട്ടിനെ കുറിച്ച് ഒരു അപ്ഡേറ്റ് തന്നിട്ടുണ്ട്. അവതാരിക പുള്ളിനോട് ചോദിക്കുന്നുണ്ട്, ഗോട്ടിൽ രണ്ട് ദളപതിയുണ്ട്, നിങ്ങൾ ഏത് ദളപതിയുടെ ഒപ്പമാണ് സ്ക്രീനിൽ വരാൻ പോകുന്നതെന്ന് ആക്ടർ വൈഭവിനോട് ചോദിച്ചപ്പോൾ വൈഭവ് പറഞ്ഞിരിക്കുന്നത് ഇളയ ദളപതിയുടെ ഒപ്പമാണെന്നാണ്, അതായത് യങ്ങർ ക്യാരക്ടറിന്റെ ഒപ്പം. അതുപോലെ തന്നെ പുള്ളി വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ഗോട്ടിന്റെ സ്ക്രിപ്റ്റ് ഇതുവരെ പുള്ളിക്ക് അറിയില്ല, എന്നാൽ കേട്ടിടത്തോളം പടം വേറെ ലെവലാണെന്നും ഫുൾ ആൻഡ് ഫുൾ ഒരു ആക്ഷൻ പാക്ഡ് സിനിമയാണ് ഗോട്ടെന്നുമാണ് ആക്ടർ വൈഭവ് പറഞ്ഞിരിക്കുന്നത്. അഞ്ചാമത്തെ അപ്ഡേറ്റ്, ഗോട്ടൊരു സയൻസ് ഫിക്ഷൻ ടൈം ട്രാവൽ സിനിമയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റ്സ് ഒക്കെ പറയുന്നത് ഗോട്ടിൽ മൾട്ടിവേഴ്സ് കണ്ടന്റ് ആഡായിട്ടുണ്ടെന്നാണ്. അതായത് ഗോട്ടിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ വന്ന പോസ്റ്ററിൽ മൂന്ന് ലുക്കിലുള്ള ദളപതിനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ മൂന്ന് ലുക്കും മൂന്ന് യൂണിവേഴ്സിലെ ഓരോ ക്യാരക്ടേഴ്സ് ആണെന്നും ഇവർ തമ്മിലുള്ള ക്രോസ് ഓവറാണ് മെയിനായിട്ട് ഗോട്ടിൽ പറയാൻ പോകുന്നതെന്നുമൊക്കെയാണ് വരുന്ന അപ്ഡേറ്റുകളൊക്കെ പറയുന്നത്. പിന്നെ ഗോട്ടിൽ ഒരു മാരക വില്ലന്റെ അഴിഞ്ഞാട്ടം ഉണ്ടാകുമെന്നും ഇപ്പം കേൾക്കുന്നുണ്ട്. ആ വില്ലൻ വേറെ ആരുമല്ല, നമ്മുടെ ദളപതി തന്നെയാണ്. ഫസ്റ്റ് ലുക്കിലും സെക്കൻഡ് ലുക്കിലും കണ്ട യങ് ആയിട്ടുള്ള ദളപതിയാണ് ഗോട്ടിലെ മെയിൻ വില്ലൻ. എന്തായാലും ഒരു മാരക വില്ലനെ തന്നെ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. Thalapathy 69 H വിനോദിന്റെ സംവിധാനത്തിൽ ദളപതി വിജയ് നായകനായിട്ട് വരാൻ പോകുന്ന ഏറ്റവും പുതിയ സിനിമയാണ് Thalapathy 69. സിനിമയുടെ മ്യൂസിക്കൊക്കെ കൈകാര്യം ചെയ്യുന്നത് അനിരുദ്ധാണ്. ഡയറക്ടർ ഇവിടെ H Vinod ആയതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട്. എന്തായാലും തീരനൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു പടം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അല്ലാണ്ട് തുനിവും വലിമയും പോലെയൊക്കെ ഒരു പടം ഇറക്കി വിട്ട് കഴിഞ്ഞാൽ തീർന്ന്. എന്തായാലും പുള്ളി നല്ല രീതിയിൽ ചെയ്യുമായിരിക്കും. ഇപ്പോൾ Thalapathy 69-ന്റെ ഹീറോയിന്റെ ഭാഗത്തുനിന്ന് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സിനിമയിൽ ഫീമെയിൽ ലീഡായിട്ട് വരാൻ പോകുന്നത് നമ്മുടെ മലയാളി താരം അപർണ ബാലമുരളി ആയിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുണ്ട്. സോ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. Bye guys.